നമസ്കാരം, റിയൽ ന്യൂസ്. ബാലുശ്ശേരി പറമ്പിൻമുകൾ K E T college of teacher education B Ed വിദ്യാർത്ഥികളുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ സ്പോർട്സ് മീറ്റ് ആവേശം ടു കെ ട്വൻറ്റി ഫോർ നടന്നു. ഉള്ളിയേരി ഗ്രാമപഞ്ചായത്ത് സ്റ്റേഡിയത്തിൽ നടത്തിയ sports meet Atholi police sub inspector K M Suresh Kumar ഉദ്ഘാടനം ചെയ്തു. മൗലാന, ധ്യാൻചന്ദ്, അർജുന, ദ്രോണ എന്നിങ്ങനെ നാല് ഗ്രൂപ്പുകളായാണ് മത്സരം നടന്നത്. മത്സരങ്ങൾ ആവേശകരമായിരുന്നു.
Respecting the rules and regulations
Respecting the rules and regulations which govern them
which govern them and desires of participating in them
and desires of participating in them
in true spirit of sportsmanship.
In true spirit of sportsmanship.
വിദ്യാർത്ഥികളുടെ കായികപരമായ കഴിവുകൾ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് ബാലുശ്ശേരി പറമ്പിൻമുകൾ K E T college of teacher education വിദ്യാർത്ഥികളുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ സ്പോർട്സ് മീറ്റ് ആവേശം ടു കെ ട്വൻറ്റി ഫോർ സംഘടിപ്പിച്ചത്. ഉള്ളിയേരി ഗ്രാമപഞ്ചായത്ത് സ്റ്റേഡിയത്തിൽ വർണ്ണശബളമായ മാർച്ച് പാസ്റ്റോടെയാണ് കായികമേളയ്ക്ക് തുടക്കമായത്. Meet Atholi police sub inspector K M Suresh Kumar ഉദ്ഘാടനം ചെയ്തു. കായികപരമായ കഴിവുകൾ വിദ്യാർത്ഥികൾക്ക് ഏറെ പ്രധാനമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
എനിക്ക് ഈ ധൈര്യ- സധൈര്യം പറയാം. ഞാൻ ആ, ഇതിൽ വർക്ക് ചെയ്യുന്നതിന് മുമ്പ് ഞാനൊരു സെയിൽസ് റെപ്പ് ഫീൽഡിലായിരുന്നു. ഞാൻ ഓർക്കുന്നു, കോഴിക്കോട്. ആ സമയത്താണ് പോലീസിലേക്ക് വിളിക്കുകയും ഫിസിക്കൽ എഡ്യൂക്കേഷൻ ദേവഗിരി കോളേജിൽ നിന്നായിരുന്നു. പക്ഷേ എനിക്കന്ന് ആ ആ ആറ് ഐറ്റവും ചെയ്യാൻ പറ്റാത്തത് ഈ സ്പോർട്സിനോടുള്ള എൻ്റെ ഒരു കമ്മിറ്റ്മെൻറ്റ്. അല്ല, ഞാൻ കളിക്കുമായിരുന്നു അത്യാവശ്യം. ഷട്ടിലായാലും വോളിബോൾ, അങ്ങനെ എല്ലാ കളിയിലും പോയി ത- തലയിടും. എല്ലാത്തിലും അങ്ങനെ വലിയ സ- ആ ഒരു ഗുണം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഈ കാണിക്കുന്ന ഈ സ്പിരിറ്റ് കെടാതെ നിങ്ങൾ നിങ്ങൾ ഫീൽഡ് മാറാൻ പോവുകയാണ്, അല്ലേ? എഡ്യൂക്കേഷൻ. അപ്പം എല്ലാവരും ആ ഒരു സ്പിരിറ്റ് കീപ്പ് ചെയ്തുകൊണ്ട് നിങ്ങൾ ആരോഗ്യം എന്താ, ക- ആ പരമാവധി അത് ഇപ്പം നമ്മുടെ വീട്ടിലാകുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റില്ല. എന്നാൽ ആ വെച്ച ഉള്ള പരിമിതിയിൽ നിങ്ങളെ ആരോഗ്യം കാക്കുന്നത് നന്നായിരിക്കും എന്നാണ് എൻ്റെ ഒരു എളിയ അഭിപ്രായം. അത് പറ്റുന്നവർക്ക് ഉൾക്കൊള്ളാൻ എല്ലാവർക്കും നിരാകരിക്കുക. അപ്പം നല്ല ആരോഗ്യം ഉണ്ടെങ്കിൽ നമുക്ക് നല്ല മനസ്സും.
അൻവർ സാൽമിൻ, ആനന്ദ്, ആശാലക്ഷ്മി, പ്രഭിത എന്നിവർ നേതൃത്വം നൽകിയ മൗലാന, ധ്യാൻചന്ദ്, അർജുന, ദ്രോണ എന്നിങ്ങനെ നാല് ഗ്രൂപ്പുകളായാണ് മത്സരം നടന്നത്.
യു കെ സിറാജ് മാസ്റ്റർ മത്സരങ്ങൾ നിയന്ത്രിച്ചു. ആവേശം നിറഞ്ഞ മത്സരങ്ങളിൽ അറുപത്തിയഞ്ച് പോയിന്റുകൾ നേടി മൗലാന group M C Ashokan master memorial winners trophy കരസ്ഥമാക്കി. ദ്രോണ ഗ്രൂപ്പിനാണ് റണ്ണറപ്പ്. വിജയികൾക്ക് കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ജയകുമാരി എസ് ട്രോഫികൾ വിതരണം ചെയ്തു. വൈസ് പ്രിൻസിപ്പൽ പി വി ഭവിൻദാസ്, അധ്യാപകരായ സന്ദീപ് എസ് കെ, ഡോക്ടർ ഫിലിപ്പ് മാത്യു, ജിനേഷ്, ജസിത, ഉമൈമത്ത്, റിൻസി എന്നിവർ കായികമേളയ്ക്ക് നേതൃത്വം നൽകി. Realnewsbalussery.